നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് സംഗമം എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. നേരെ കഥയിലേക്ക് പോകാം. തീരെ അപ്രതീക്ഷിതമായാണ് സുലു ഗർഭിണിയായത്. എത്ര തടയാൻ ശ്രമിച്ചിട്ടും റോയി സമ്മതിച്ചില്ല. പലപ്പോഴും ശൃംഗരിക്കാൻ അയാൾ അടുത്തു വരുമ്പോൾ താൻ ഒഴിഞ്ഞൊഴിഞ്ഞു മാറുമായിരുന്നു. അന്ന് കൊച്ചമ്മ വീട്ടിലില്ലായിരുന്നു. അതാണ് താൻ ഒച്ചവെച്ചിട്ടും റോയി കുലുങ്ങാതിരുന്നത്. തൻ്റെ കഷ്ടകാലം അല്ലാതെ എന്തു പറയാൻ. സംഭവിക്കേണ്ടത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഛർദ്ദിക്കാൻ തുടങ്ങിയപ്പോൾ റോയിയെ വിവരമറിയിച്ചു. വൈകിയാണ് താൻ ഗർഭിണിയാണെന്നറിഞ്ഞതും. പിന്നെ മുമ്പോട്ട് പോകാതെ പറ്റിയില്ല. വീട്ടിലെ പണിക്കാരിയുടെ ഗർഭവിവരം അറിഞ്ഞ ഉടൻ കൊച്ചമ്മ പത്തി വിടർത്തി. മകൻ്റെ അഭിമാനം രക്ഷിക്കാൻ തന്നെയും അമ്മയെയും മുതലാളി എങ്ങോട്ടേക്കോ മാറ്റി. ഗർഭാവസ്ഥ വളരെ ബുദ്ധിമുട്ടായിരുന്നു സുലുവിന്. എങ്കിലും പ്രസവിച്ചു മോനെ കണ്ടപ്പോൾ സുലു വേദനയെല്ലാം മറന്നുപോയി. പക്ഷേ സമയം കഴിയുന്തോറും കുഞ്ഞിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി. ഒരു വർഷം സുലുവിന് മുതലാളിയുടെ തടവിൽ തന്നെ കഴിയേണ്ടി വന്നു. കുഞ്ഞിനെ ചികിത്സിക്കണമെന്ന് പറഞ്ഞ് സുലു ബഹളം വെച്ചപ്പോൾ ആരൊക്കെയോ കൂടി കുഞ്ഞിനെ അവളുടെ കയ്യിൽ നിന്നും ആശുപത്രിയിലേക്കാണെന്ന് പറഞ്ഞ് ബലമായി കൊണ്ടുപോയി. സുലു കരഞ്ഞു പറഞ്ഞിട്ടും കുഞ്ഞ് എവിടെയാണെന്ന് അവർ ആരും പറഞ്ഞതുമില്ല. സുലു നാട്ടിൽ വന്ന് സംഭവിച്ചത് വല്ലതും പുറത്തു പറഞ്ഞാൽ കൊന്നുകളയും എന്ന് മുതലാളിയുടെ ഗുണ്ടകൾ അവളെ ഭീഷണിപ്പെടുത്തി. അവരൊക്കെ വലിയ മുതലാളികളല്ലേ, താൻ പാവപ്പെട്ട വീട്ടിലെ ഒരു പെണ്ണല്ലേ. അവൾ ദുഃഖം കടിച്ചമർത്തി. കഴിഞ്ഞ കാര്യങ്ങളെല്ലാം വേദനയോടും ഒരു ദുസ്വപ്നം കണക്കെയും അവൾ എപ്പോഴും ഓർക്കാറുണ്ട്. എന്നും തൻ്റെ കുഞ്ഞിനു വേണ്ടി അവൾ നിറകണ്ണുകളോട് പ്രാർത്ഥിക്കുമായിരുന്നു. കാലങ്ങൾ അതിൻ്റെ ഒഴുക്കിൽ തന്നെ മുന്നോട്ട് പോയി. സുലുവും അമ്മയും തനിച്ച് താമസിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ഭാര്യ മരിച്ചുപോയ ഒരു കൂലിപ്പണിക്കാരൻ അയാളുടെ കുട്ടിയെ നോക്കാനായി രണ്ടാം വിവാഹം അന്വേഷിച്ചത്. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി സുലു അങ്ങനെ വിവാഹത്തിന് തയ്യാറായി. ഭാഗ്യവശാൽ സന്തോഷമായി തന്നെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവർക്ക് വീണ്ടും ഒരു മകൾ കൂടി ജനിച്ചു. അങ്ങനെ രണ്ടു മക്കളും ഭർത്താവുമായി ജീവിക്കുമ്പോഴും തൻ്റെ ആദ്യത്തെ കൺമണിയെ ഓർക്കാത്ത ഒരു ദിവസവും സുലുവിനില്ലായിരുന്നു. കാലം കണക്ക് തീർത്തതുപോലെ സുലുവിനിപ്പോൾ തോന്നി. മുതലാളിയുടെ കൊള്ളപ്പലിശയും കള്ളപ്പണവും ഒക്കെ പിടിക്കപ്പെട്ടു. അയാളുടെ സമ്പന്നത എല്ലാം തകർന്നടിഞ്ഞു. റോയി ബാറിൽ വെച്ച് വഴക്കുണ്ടാക്കി കുത്തുകേസിൽപ്പെട്ടു. കുറേ നാൾ ജയിലിലായിരുന്നു. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ദിവസം തന്നെ എതിർപക്ഷക്കാർ അയാളെ കുത്തി മലർത്തി. ഇപ്പോൾ ചത്തു ചത്തില്ല എന്ന മട്ടിൽ കിടക്കയിൽ തന്നെ മലർന്ന് കിടപ്പാണ്. സത്യത്തിൽ അയാളുടെ ഇപ്പോഴത്തെ ജീവിതം ഒരു ശിക്ഷ പോലെ പലപ്പോഴും തനിക്ക് തോന്നിപ്പോകുന്നു. തന്നെപ്പോലെ നിസ്സഹായയായ ഒരു പെൺകുട്ടിയെ ബലമായി കശക്കി എറിഞ്ഞ ആ ദിവസം ഇന്നും താൻ ഞെട്ടലോടെയാണ് ഓർക്കുന്നത്. പിന്നെ ആ വീട്ടിൽ നിന്ന് നേരിടേണ്ടി വന്ന പൊള്ളുന്ന അനുഭവങ്ങൾ ഒന്നും ഓർക്കാൻ കൂടി വയ്യ.
കാലങ്ങൾക്ക് ശേഷമാണ് നാട്ടിൽ നിന്ന് ജർമ്മൻ ദമ്പതികൾ ദത്തെടുത്ത ചെറിയ ഓട്ടിസം ബാധിച്ച ഒരു ആൺകുട്ടിയുടെ അസൂയാവർഹമായ ജീവിത വിജയം പത്രത്തിൽ കൂടി ലോകമറിയുന്നത്. ഒരു പ്രസിദ്ധനായ AI വിദഗ്ധനാണ് ഇന്ന് ആ യുവാവ്. അദ്ദേഹം സ്വന്തം വേരുകൾ അന്വേഷിച്ച് ഇന്ത്യയിലെത്തിയതാണ്. അവസാനം ആ കുട്ടി അവൻ്റെ സ്വന്തം അമ്മയെ കണ്ടെത്തി. അതെ, സുലുവായിരുന്നു ആ അമ്മ. തൻ്റെ അമ്മയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സന്തോഷാശ്രുക്കൾ പൊഴിക്കുന്ന അമ്മയുടെയും മകൻ്റെയും പത്രങ്ങളിൽ വന്ന ചിത്രം ഏവരുടെയും കണ്ണുകൾ ഈറനണിയിച്ചു. കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇനി അടുത്ത കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.